വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആലത്തിയൂർ ഹനുമാൻകാവിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ദ്രവ്യകലശം ആരംഭിച്ചു. ബുധനാഴ്ച വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നടന്ന ആചാര്യവരണം എന്ന ചടങ്ങോട് കൂടിയാണ് ദ്രവ്യകലശം ആരംഭിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആചാര്യവരണത്തിന് ശേഷം മുളയിടൽ, പ്രസാദശുദ്ധി, വാസ്തുഹോമം, അസ്ത്രകലശപൂജ, വാസ്തുകലശപൂജ, വാസ്തുബലി, വാസ്തുകലശാഭിഷേകം, അത്താഴപൂജ, ഖുണ്ഡശുദ്ധി എന്നിവയും ദ്രവ്യകലശത്തിന്റെ ഭാഗമായി നടന്നു. ദ്രവ്യകലശം രണ്ടാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, രാവിലത്തെ പൂജ, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം എന്നീ കലശപൂജകളും പ്രായശ്ചിത്ത ഹോമ, കനകം, നവകം, പ്രായശ്ചിത്ത ഹോമ കലശാഭിഷേകം, ഉച്ചപൂജ, മുളപൂജ എന്നിവയും വൈകുന്നേരം ഖുണ്ഡശുദ്ധി, മുളപൂജ, ഭഗവത് സേവ, അത്താഴപൂജ എന്നിവയും ഉണ്ടാകും. ദ്രവ്യകലശ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. പ്രത്യേക മേളം വിശ്വനാഥ് മാരാർ തൃപ്രങ്ങോട് നേതൃത്വം നൽകി. ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണം ദേവസ്വം നൽകിപ്പോരുന്നുണ്ട്. ഒക്ടോബർ 27 മുതൽ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുമെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ അറിയിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.